ഒരു ദിവസം ഒരു രാജാവ് നല്ല സങ്കടത്തിലായി. പക്ഷേ അത് എന്തിനാ സങ്കടം വെച്ചാൽ അതിന് ആ രാജാവിന് ഒരുപാട് സ്വർണം വേണമായിരുന്നു. പിന്നെ ആ രാജാവ് രാത്രിയായിരുന്നു നടന്നു കിടക്കുന്നത്. പിന്നെ പിന്നെ ഒരു ഫാരി വന്ന് പറഞ്ഞു, നിങ്ങൾക്ക് എന്ത് വരമാണ് വേണ്ടത്? അപ്പൊ ആ രാജാവ് പറഞ്ഞു, അവരിന് അവരുടെ കൈ സ്വർണം ആക്കാനുള്ള ഇത് വേണം. അപ്പൊ ആ ആ ഫാരി പറഞ്ഞു, അത് ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾ രാവിലെ നാളെ രാവിലെ നിങ്ങൾ നിങ്ങളുടെ കൈ നിങ്ങൾ പല്ല് തേച്ച് ഫുഡ് കഴിച്ചിട്ട് എവിടെ വേണമെങ്കിലും തൊട്ടാൽ അത് സ്വർണമാവും. അതുപോലെ ചെയ്തപ്പോൾ അവർ അവർക്ക് വിശന്നു. അപ്പൊ അവരെന്തോ കഴിക്കാൻ പോയപ്പോ അത് സ്വർണമായി. അപ്പൊ അവർക്ക് ഇനി ജീവൻ വേണം പറഞ്ഞപ്പോ അവളെ അവരിങ്ങനെ കണ്ണു പൂട്ടി. അപ്പൊ അവരും സ്വർണമായി മാറി. കഴിഞ്ഞു.